ബജറ്റ് ടൂറിസത്തിൽ സംസ്ഥാനത്ത് ഒന്നാമതായി kannur KSRTC.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ബജറ്റ് ടൂറിസം പദ്ധതിയിലൂടെ കൂടുതൽ വരുമാനം നേടി kannur KSRTC depot സംസ്ഥാനത്ത് ഒന്നാമതെത്തി. ഡിസംബർ മാസത്തിൽ 25 ട്രിപ്പുകളിൽ നിന്നായി 26,04,560 രൂപ വരുമാനമാണ് ടൂറിസം മേഖലയിൽ kannur യൂണിറ്റിന് ലഭിച്ചത്. ബജറ്റ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി പുതുവർഷത്തിലും ട്രിപ്പുകൾ നടത്തുമെന്ന് kannur യൂണിറ്റ് ഓഫീസറും നോർത്ത് സോൺ ഓഫീസറുമായ വി മനോജ് കുമാർ പറഞ്ഞു.
ഭയങ്കര സങ്കടമാണല്ലോ. ഇനിയിപ്പോ അടുത്ത ട്രിപ്പുകളെ നമ്മളെ വാട്സപ്പിൽ അറിയിക്കുക.
ജനുവരി 3-ന് ഗവി കുമളി കൊല്ലൂർ കുടജാദ്രി യാത്ര സംഘടിപ്പിക്കും. ജനുവരി 5-ന് വയനാട്, 10-ന് മൂന്നാർ മറയൂറാണ് യാത്ര. ജനുവരി 11-ന് നെഫർറ്റിറ്റി ആഡംബര കപ്പൽ യാത്ര, 12-ന് പൈതൽമല കോഴിക്കോട്, 17-ന് വാഗമൺ മലക്കപ്പാറ കൊല്ലൂർ യാത്രകളും ഒരുക്കും. ജനുവരി 19-ന് ജംഗിൾ സഫാരി റാണിപുരം, 24-ന് മൂന്നാർ മറയൂർ, 26-ന് കോഴിക്കോട് പൈതൽമല നെഫർറ്റിറ്റി, 31-ന് കൊല്ലൂർ മലക്കപ്പാറ എന്നിവിടങ്ങളിലേക്കുമാണ് യാത്ര സംഘടിപ്പിക്കുന്നത്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.